Abu Dhabi Kerala social centre ഒരുക്കുന്ന പതിനാലാമത് ഭരത് മുരളി നാടകോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പതിന് തുടക്കമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടിന് തുടങ്ങി ജനുവരി ഇരുപത്തിനാല് വരെ പതിനൊന്ന് നാടകങ്ങളാണ് അവതരിപ്പിക്കുക.
യു എ ഇയുടെ വിവിധ എമിറേറ്റുകളിൽ നിന്നും നിരവധി നാടക ആസ്വാദകരാണ് abudhabi കേരള സോഷ്യൽ സെന്റർ ഒരുക്കുന്ന ഭരത് മുരളി നാടകോത്സവം കാണാൻ എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടിന് മാസ്റ്റർ മീഡിയ ദുബായ് അവതരിപ്പിക്കുന്ന ഷൈജു അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ആട്ടമാണ് നാടകോത്സവത്തിലെ ആദ്യ നാടകം. കേരള സോഷ്യൽ സെന്റർ അബുദാബിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ രാത്രി എട്ട് പതിനഞ്ചിന് നാടകങ്ങൾ അരങ്ങിലെത്തും. മലയാള നാടകവേദിയിലെ പ്രഗത്ഭരായ നാടക പ്രവർത്തകർ വിധികർത്താക്കളായി എത്തുന്ന നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയഞ്ചിന് വിജയികളെ പ്രഖ്യാപിക്കുന്നതോടെ അവസാനിക്കും.
ഈ നാടകോത്സവത്തിൽ ഇത്തവണ പതിനൊന്ന് നാടകങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. നാട്ടിൽ നിന്നും എത്തുന്ന നമ്മുടെ പ്രസിദ്ധയായ നടിയും തിയേറ്റർ പ്രവർത്തകയുമായ സജിത മഠത്തിലും രമേശ് വർമ്മ സാറുമാണ് ജഡ്ജസായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്.
Centre president Manoj T K, general secretary Sajeesh Nair, treasurer Aneesh P V, joint secretary Ponnoos Chacko, literary secretary Nikhil, arts secretary Haris Hussain എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Abu Dhabi.